ഹായ് ഹലോ. അപ്പോൾ പെരുന്നാളിൻ്റെ ബാക്കി വിശേഷങ്ങളാണ്. അപ്പോൾ അനിയത്തി രാവിലെ ആയപ്പോൾ വന്നു. ഞങ്ങളങ്ങനെ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമാണ് പരിപാടികളൊക്കെ. അപ്പോൾ 4 മണിക്കാണ് കുർബാന. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ റെഡിയായി, പിള്ളേരെ എല്ലാവരെയും ഒരുക്കി നമ്മളങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ വീട് അതായത് കുറച്ച് ഇങ്ങനെ മുകളിലാട്ടോ, നമുക്ക് നന്നായിട്ട് നടന്ന് കയറണം. അപ്പോൾ ഇതാണ് വീടിരിക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു സ്ഥലവും കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായി. എല്ലാവരും തന്നെ പള്ളിയിലോട്ട് പോയായിരുന്നു കേട്ടോ. നമ്മളന്നേരം വണ്ടിയുള്ളതുകൊണ്ട് കുറച്ചും കൂടി എല്ലാവരും നടന്നാണ് പോകുന്നത്. അപ്പോൾ വണ്ടി ഉള്ളതുകൊണ്ട് ഇതുങ്ങളെയും കൊണ്ട് വണ്ടിക്കങ്ങ് പോകാമെന്ന് വിചാരിച്ചു. നടന്ന് പോയാൽ ഇപ്പോഴെങ്ങും എത്തില്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് മുമ്പോട്ടേക്ക് വന്നു. അപ്പോൾ ആൻറ്റിമാരെ എല്ലാവരെയും കണ്ട് സംസാരിച്ചു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെ ഇറങ്ങി വണ്ടി കയറി. വണ്ടി കയറി കഴിഞ്ഞപ്പം പപ്പ സിറ്റിയിൽ കവലയിലുണ്ടായിരുന്നു. പപ്പേനെയും കയറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിലോട്ട് പോവാണ്. അപ്പോൾ ATM-ൽ പോകണം, പൈസയൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പൈസ എടുക്കേണ്ട ഒരാവശ്യമുള്ളതുകൊണ്ട് നമ്മൾ ഉടുമ്പന്നൂർ വഴി അങ്ങ് പോയി കറങ്ങി കേട്ടോ പള്ളിയിലോട്ട് പോണേ. അപ്പോൾ നമ്മൾ പള്ളിയിലോട്ട് പോവാണ്, ATM-ലോട്ട് പോവാണ്. ATM-ൽ പോയി പൈസ എടുത്തിട്ട് വേണം നമുക്ക് പള്ളിയിലോട്ട്. അപ്പോൾ പള്ളിയുടെ അലങ്കാരങ്ങളൊക്കെയാണ് ഇവിടെ. നമുക്കിന്ന് പ്രദക്ഷിണം ഉടുമ്പന്നൂർക്ക് സിറ്റിയിലോട്ടാണ്. അപ്പം ഇവിടെ ഫുൾ അലങ്കരിച്ചേക്കാണ്. അപ്പോൾ പള്ളിയിലെത്തി. അപ്പോൾ ഈ വരുന്ന ആൻറ്റിയും ചാച്ചനുമാണ്. അപ്പോൾ ചാച്ചനോടൊക്കെ സംസാരിച്ചു. അപ്പോൾ പള്ളി നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതായത് പിള്ളേർക്ക് കാർട്ടൂൺ അങ്ങനെയുള്ള സംഭവം ആ രീതിയിലൊക്കെയാണ് സെറ്റപ്പ് ചെയ്തൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ 5 വർഷം കൂടിയാണ് പള്ളിയിലെ പെരുന്നാളിനായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിരുന്നു. പള്ളിയിലെ ആ അലങ്കാരങ്ങൾ നല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആൻറ്റിമാരുടെ അടുത്ത് തന്നെ നിന്നു.
പിന്നെ ഒരുപാട് നാളുകൾ കൂടി നമ്മളുടെ കൂടെ
കാരണം പഠിച്ചവരെയും കല്യാണം കഴിഞ്ഞ് പോയവരെയും പെരുന്നാളിൻ്റെയൊക്കെ സമയത്താണ് എല്ലാവരും വരുന്നത്, നാട്ടിൽ വന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ വരുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ കണ്ടു. എൻ്റെ കൂട്ടത്തിൽ പഠിച്ച കുറേ പേരെ കണ്ടു, സംസാരിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് പോയവരെ എല്ലാവരെയും, അവരും പെരുന്നാൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ നമുക്ക് അവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങനെയെല്ലാം അവിടെ. അപ്പോൾ പിന്നെ പിള്ളേരെല്ലാവരും ആ കാർട്ടൂണിൻ്റെ ഒരു രീതിയിൽ നിൽക്കും കേട്ടോ, അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രദക്ഷിണ കുർബാനയൊക്കെ കഴിഞ്ഞ്, കുർബാന കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഭയങ്കര വലിയ കാറ്റായിരുന്നു വന്നത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇന്ന് മഴയാണ്, രാത്രി മഴയാണ്, പ്രദക്ഷിണമൊക്കെ കൊളമായെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഇറങ്ങാൻ നേരത്ത് ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ പ്രദക്ഷിണം ഇറങ്ങാൻ വേണ്ടി തുടങ്ങി. കുറേ പേര് പോയി കേട്ടോ. ഇത് നടുഭാഗത്തായിട്ട് പോകുന്നവരാണ്. ബാൻഡ് സെറ്റും ചെണ്ടയൊക്കെ ആദ്യത്തെ ഒരു റൗണ്ട് പോയി. പിന്നെ അൾത്താരബാലന്മാരൊക്കെ നിരന്നു. പിന്നെ അച്ഛൻ പുറകിൽ. അങ്ങനെ അവസാനത്തെ ട്രിപ്പും ഇറങ്ങുവാണ്. അപ്പോൾ നമ്മൾ പ്രദക്ഷിണം പോയില്ല, കാരണം പിള്ളേരുള്ളതുകൊണ്ട് നമുക്ക് പ്രദക്ഷിണം പോകാനുള്ളൊരു ഇതല്ലായിരുന്നു. പിന്നെ മഴയുടെ ഒരു ചാൻസ് വന്നു കഴിഞ്ഞപ്പം പോകണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ പെയ്തില്ല കേട്ടോ, ആ കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിള്ളേരുള്ളത് കൊണ്ട് പോയില്ല. പിള്ളേരെ നോക്കിയാൽ അങ്ങനെ പള്ളിയിൽ അന്നേരമാണ് പള്ളിയുടെ അകത്ത് കയറാനായിട്ട് പറ്റിയത്. അപ്പം നമ്മൾ പള്ളിയുടെ അകത്ത് കയറി. ഞാൻ പാട്ട് പാടി നടന്നപ്പോൾ ഉള്ളൊരു, ഞാൻ കൊയറിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതുപോലെയല്ല പള്ളി, നല്ല അലങ്കാരങ്ങളും ഒക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു പള്ളിയുടെ അകം കാണാൻ. അങ്ങനെ പള്ളിയിൽ പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നു, കുറച്ച് നേരം ഇരുന്നു, 5 മിനിറ്റ് ഇരുന്നു. അപ്പോഴത്തേക്കും പിള്ളേർ ഈ ബെഞ്ചിൽ കയറി കളിയും ചിരി, അതായത് കസിൻ്റെ പിള്ളേർ, നമ്മുടെ പിള്ളേർ, കുറേ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അതുങ്ങളെല്ലാം കളിയും ചിരിയും മേളമായിരുന്നു പള്ളിക്കകത്ത്. അപ്പോൾ പള്ളിയിൽ സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നവരെ പ്രാർത്ഥിപ്പിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പതുക്കെ അപ്പം തന്നെ ഇറങ്ങി. പിന്നെ മുറ്റത്ത് വന്നിരുന്നു, അതായത് സ്റ്റെപ്പിൽ, പള്ളിയുടെ ഫ്രണ്ടിലത്തെ സ്റ്റെപ്പിൽ വന്നിരുന്നു. പിള്ളേർ പിന്നെ കളി നമ്മുടെ കൺവെട്ടത്തുണ്ടല്ലോ, പിള്ളേർ ഓടിച്ചാടിയും കളിയും ചിരിയും ഒക്കെ ആയിരുന്നു.
ഒരുപാട് പേര് പോയില്ല കേട്ടോ, കാരണം കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട്. അങ്ങനെ പ്രദക്ഷിണം കഴിഞ്ഞ് എല്ലാവരും കയറി. ഒരുപാട് ലേറ്റായിട്ടാട്ടോ കയറുന്നത്. അങ്ങനെ കയറി കുടയുള്ളവരും കൊടിയുള്ളവരും അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കും. അവസാനമാണ് കയറുന്നത്. എന്നിട്ട് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. വെടിക്കെട്ടുണ്ട്, അതായത് നമ്മൾ വെടിയുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പള്ളിയിലോട്ട് കയറി രൂപം പള്ളിയുടെ അകത്ത് വെച്ചു. പിന്നെ വെടിക്കെട്ട് ആയിരുന്നു. കുറേ നേരം വെടിക്കെട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെണ്ട കൊട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. നമ്മൾ ഒരുപാട് നേരം നിന്നില്ല കേട്ടോ, കാരണം വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു എപ്പോഴും. അതായത് ഞാനൊരു 5 കൊല്ലം എന്ന് പറയുമ്പോൾ ഇതിലും നല്ല അടിപൊളിയായിട്ടായിരുന്നു പെരുന്നാൾ. ഞാൻ എന്ന് പറഞ്ഞാൽ എന്താ അടിപൊളി കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു 3-4-5 വെടിക്കെട്ടും പിന്നെ ചെണ്ട ബാൻഡ് സെറ്റ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓളമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കണ്ടു നിന്നുള്ളൂ. ലേറ്റ് ആവുന്ന നമുക്ക് പിറ്റേ ദിവസം രാവിലെ പോവുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ ലേറ്റ് ആവുന്നതുകൊണ്ട് നമ്മളെല്ലാവരും ഇറങ്ങിയായിരുന്നു. പെട്ടെന്ന് തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പം പള്ളിയിൽ പിറ്റേ നാളെയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.